ആദ്യത്തെ വാക്ക് അറബി തന്നെ പറഞ്ഞു. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഈ ഇംഗ്ലീഷിൽ മാനേഴ്സ് വേണമെന്നൊക്കെ പറയും. അദബ് എന്നത് സ്വീകരിക്കാൻ പറ്റാത്ത പുതിയ ചില ആൾക്കാർ അദബുള്ളവരാകണം എന്ന് പറഞ്ഞാൽ അവർക്കത് അത്ര സ്വീകാര്യാവില്ല. അപ്പൊ ഞാൻ പറയും കുഴപ്പമില്ല, മാനേഴ്സ് വേണമെന്ന് പറയാ, അപ്പൊ കുഴപ്പമില്ലല്ലോ എന്ന്, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ലോകം മുഴുവൻ വേണമെന്ന് പറയുന്ന സാധനമാണ് അദബ്. അദബില്ലാത്തവർ, അദബില്ലാത്തവൻ, അദബില്ലാത്തവൾ സമൂഹത്തിന്, മനുഷ്യർക്കിടയിൽ ഉത്തമ സ്വഭാവമുള്ളവരാണെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദബ്. ഓരോരുത്തരും ഓരോ അർത്ഥം പറയുന്നുണ്ട്, എല്ലാവരും പറയും മര്യാദ, മര്യാദ. അപ്പൊ മര്യാദയുള്ളവരായിരിക്കണം, കുട്ടികളായാലും ശരി മുതിർന്നവരായാലും ശരി. അത് ചെറുപ്പത്തിൽ തുടങ്ങണം എന്നുള്ളതുകൊണ്ടാണ്, മുതിർന്നാലും മര്യാദ വേണം, അദബുള്ളവരായിരിക്കണം. ഇനി അദബിന് അറബ് ഭാഷയിൽ വേറൊരു അർത്ഥമുണ്ട്. അതിപ്പോ ആരെങ്കിലും ഒന്ന് പറഞ്ഞാല് ചിലപ്പോ ഞാന് എസ് കെ എസ് ബി വിയുടെ നേതാക്കളോടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറയും. അറബ് ഭാഷയിൽ അദബിനുള്ള മറ്റൊരർത്ഥം കുട്ടികളെ പറയൂ, മുതിർന്നവരാരും പറയരുത്. ഓ സാഹിത്യം ആരാ പറഞ്ഞാള്? അതാ എണീറ്റിക്ക്. മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻസ്, അഭിനന്ദനം. എന്താ പേര് കേക്കട്ടെ? അജ്സൽ. അജ്സലിനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ രാജാലി തങ്ങളുടെ നേതൃത്വത്തിൽ എസ് കെ എസ് ബി ബിയോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെയും പറഞ്ഞാ ഇനിയിപ്പോ ഒരുപാട് അവകാശികളുണ്ടാവും, കുടുങ്ങും. ആദ്യം ആരാ പറഞ്ഞ? ആദ്യം പറഞ്ഞാക്ക ഗിഫ്റ്റ്. ആദ്യം വേറെ പറഞ്ഞേ. ആ ആദ്യം പറഞ്ഞ ആളാരാ? മാഷാ അല്ലാ, കുഴപ്പമില്ല, രണ്ടാക്കും കൊടുക്കണം, തീരുമാനായി. എന്താ ആദ്യം പറഞ്ഞ ആളെ പേര്? ഏ ബാസിം. ഈ പേര് കുട്ടികൾ നോട്ട് ചെയ്യണം. മാഷാ അല്ലാ, അത് ചെറിയ സംഗതിയല്ലട്ടോ. അദബ് എന്ന വാക്കിന്റെ രണ്ടാമത്തെ അർത്ഥം ഈ കുട്ടികൾ പറഞ്ഞെന്നുള്ളത് ചെറിയ കാര്യമല്ല. കുറച്ചൊരു ഭാഷാപരിചയവും കുറച്ചൊരു വിവരവും വിവേകവും ഉള്ളവർക്ക് അത് കഴിയുള്ളൂ. എല്ലാവരും പറയണത് ആദ്യത്തെ അർത്ഥമാണ് മര്യാദ. രണ്ടാമത്തെ അർത്ഥം കുറച്ചൊന്ന് ആഴമുള്ളവർക്കേ പറ്റുള്ളൂ. മാഷാ അല്ലാ, അഭിനന്ദനം.